ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ പറയാം. ചെമ്പനീർ പൂവിൻ്റെ കഥയിൽ അച്ഛമ്മ ശ്രുതിനെ വിളിച്ചുണർത്തല്ലേ, കോലിടാൻ പറഞ്ഞിട്ട് വീടിൻ്റെ ഉമ്മറത്ത് കോലിടണതിന് നീ തന്നെ വേണം ചെയ്യാന്നൊക്കെ പറയണം. അപ്പോൾ പറയും അത് ശ്രുതി ചെയ്യും അച്ഛമ്മയെന്ന് പറയണം. അപ്പോൾ നോക്കുമ്പോൾ ശ്രുതി കടന്ന് ഭയങ്കര ഉറക്കമാണ്. അപ്പോൾ പറയും അവൻ ഉറങ്ങിക്കോട്ടെ, നീ വന്ന് ചെയ്താൽ മതി പറയും. എന്നിട്ട് അച്ഛമ്മ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രുതി ശ്രുതിനെ വിളിച്ചുണർത്തുന്നുണ്ട് ശ്രുതി. അപ്പോൾ പറയും ഒന്ന് നീക്ക് ശ്രുതി, ശ്രുതി എന്താ ഈ കാണിക്കുന്നത്, അച്ഛമ്മ എന്നോട് കോലിടാൻ പറഞ്ഞിരിക്കുക, എനിക്കതൊന്ന് അറിയില്ല ചെയ്യാൻ, ഒന്നാമത് എനിക്ക് രാവിലെ കുളിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നീ ശ്രുതി ഒരു കാര്യം അച്ഛമ്മോട് പറയും, എനിക്ക് രാവിലെ കുളിച്ചാൽ അസുഖം വരുമെന്ന് നീ ഒന്ന് പറയൂ അച്ഛമ്മോട് പറയും. അപ്പോൾ ഞാനെങ്ങനെയാണ് നുണ പറയുക എന്ന് പറയും. അപ്പോൾ നുണയല്ല, നുണ ഒന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല പറയും. അപ്പോൾ നിനക്ക് രാവിലെ കുളിക്കാൻ വയ്യ, അസുഖം വരുമെന്ന് നീയാണ് പറഞ്ഞാൽ പോരെ എന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല ശ്രുതി, നീ തന്നെ പറയാ, ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ പറയും. അവസാനം ശ്രുതി പറയില്ല എന്ന് മനസ്സിലായി. എന്നാലും ഞാൻ വെറുതെ തലയിൽ കൂടെ തുള്ളി വെള്ളതാക്കിയിട്ട് ഞാൻ തല കെട്ടിയിട്ട് വരാതെ എനിക്ക് പറ്റുള്ളൂ, എനിക്ക് രാവിലെ കുളിക്കാനൊന്നും വയ്യ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് സു ശ്രുതി എഴുന്നേറ്റ് പോയി കുളിച്ച് തലയിലൊരു തോർത്തൊക്കെ കെട്ടി വരുമ്പം മുത്തശ്ശി അമ്മ അച്ചമ്മ വിളിക്കുകയാണ്. അച്ചമ്മ അരിപ്പൊടി കോലിടാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിലറിയാം, ആ ഞാൻ വിചാരിച്ചു അച്ചമ്മ ഇട്ടിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ, ഏയ് ഞാനല്ല ഇടേണ്ടത്, ഈ വീട്ടിലെ മൂത്ത മരുമകൾ നീയല്ലേ, നീയാണ് ഇടേണ്ടത് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ശ്രുതിനെയും കൊണ്ട് അരിപ്പൊടി കോല ഇടിക്കുകയാണ്. ഇത് അവിടെ ഇരുന്നിട്ട് വേണം ഇടാന്ന് അറിയണം, എന്തൊരു കഷ്ടം അതെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു വിധത്തിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെയല്ല ഇടണത്, നേരെ ഇടുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോഴേക്കും സച്ചി അങ്ങോട്ട് നീച്ച് വരുന്നുണ്ട്. സച്ചി വന്നിട്ട് പറയാ, അല്ല നോമെന്തായി കാണുന്നത്, ചന്ദ്രോദയം തറവാട്ടിലെ മൂത്ര മൂത്ത എന്താണ് തമ്പുരാട്ടിക്കുട്ടിയാണോ കോലിടണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ ഇവനോ ഇവനെ കളിയാക്കണ്ട, ഇവനോട് കളിയാക്കാതെ നീച്ച് പോകാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ പറയും നീ ഒന്നും മിണ്ടാതിരിക്കുക സച്ചി, അവൾ ചെയ്യട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ചെയ്യട്ടെ ചെയ്യട്ടെ എന്നിട്ട് അങ്ങനെ സച്ചി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയുടെ ഓരോ വക ഓരോ കമൻറ്റുകൾ, അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതിനെ അങ്ങനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, അച്ഛമ്മ അവനോട് മിണ്ടാതിരിക്കാൻ പറയൂ, ഇല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ ഇവിടെ ഇട്ടിട്ട് പോകുമെന്ന് പറയും. പറയും നീ ഒന്നും മിണ്ടാതിരിക്കുക, നീ എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേറ്റത് എന്നറിയും. അപ്പോൾ പറയും, അച്ഛാ അച്ഛമ്മ എനിക്ക് ഈ എന്താണ് ഇതിൽ ഉച്ചയിൽ വെയിലടിക്കുമ്പോൾ എഴുന്നേൽക്കുന്ന സ്വഭാവമല്ല, എനിക്കൊക്കെ നേരത്തെ എഴുന്നേൽക്കും, ഞാനും രേവതിയൊക്കെ അങ്ങനെയാണ്, നേരത്തെ എഴുന്നേൽക്കുന്ന സ്വഭാവമാണ്, അല്ലാണ്ട് ഉച്ചയിൽ വെയിലടിക്കുമ്പോൾ എഴുന്നേൽക്കണ സ്വഭാവമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ രേവതി എഴുന്നേറ്റു എന്ന് പറയും. അപ്പോൾ എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നീയും രേവതിയും കൂടി കുറച്ച് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അത് ശ്രുതി ചായ ഉണ്ടാക്കി കൊടുന്നു തരുന്നൊക്കെ പറയുന്നുണ്ട്. പറയും ഞാനോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ നീ തന്നെയല്ലേ എല്ലാവർക്കും ചായ ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചിൻ അവിടുന്ന് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വിധത്തിലൊക്കെ കോലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അറിയും ഇതെന്തായാലും രേവതി ഇടുന്ന പോലെയൊന്നും ആയിട്ടില്ല, ആ സാരമില്ല, ഒരു കാര്യം ചെയ്യാം നമുക്ക് പിന്നെ പോകെ പോകെ ഇതൊക്കെ പഠിച്ച് വരാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ ദിവസവും ഞാൻ ചെയ്യണ നോക്കുമ്പോൾ പിന്നെ വേണ്ടേ ദിവസവും ചെയ്യണം. ഇനിയിപ്പോൾ ചന്ദ്ര വന്നാലും ഇത് ചെയ്യണം, ഇത് നമ്മളെ വീടിന് ഐശ്വര്യമാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇത് ഹരിക്കൊണ്ട് പൊടിക്കോലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അവൾ പോണ സമയത്ത് മുത്തശ്ശി വിളിക്കും, ഇവിടെ വന്ന ശ്രുതിനെ വിളിക്കണം, ഇവിടെ നിന്ന് വരുമോ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ വന്ന് പിന്നെ ഇരിക്കുകയാണ്, മറ്റേ തിരിച്ച് വരുന്നുണ്ട്. അപ്പോൾ പറയും ഇനി പണിയൊന്നും വേണ്ടാന്ന് പറയാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ശ്രുതി വരുന്നത്. അപ്പോൾ പറയും പിന്നെ എന്താണ് ഈ നീ ഇനിയിപ്പോൾ പോയിട്ട് എല്ലാവർക്കുമുള്ള ചായ ഇടണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കുമുള്ള ചായ ഇട്ട് എല്ലാവർക്കും കൊണ്ടു കൊടുക്കണം എന്ന് പറയും. അപ്പോൾ ആ ശരി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതും ഒന്നും ഇഷ്ടമല്ലാണ്ട് ചെയ്യണം. പിന്നെ അടുക്കളയിൽ കുറേ പാത്രങ്ങൾ കഴുകാൻ കിടക്കണമൊക്കെ ഉണ്ട്, അതൊക്കെ കഴുകി വെക്കണം എന്ന് പറയുമ്പോൾ ഞാനോ എന്ന് ചോദിക്കും. പിന്നെന്താ ഇതൊക്കെ രേവതി ചെയ്തിരുന്ന പണികളല്ലേ, രേവതി ആരോടൊരു പരിഭവം പറഞ്ഞിരുന്നില്ലല്ലോ, അപ്പോൾ ഇത് ചെയ്യണം എന്ന് പറയുകയാണ്. അങ്ങനെ അവിടുന്ന് പിന്നെ പോരുകയാണ്. മറ്റേ മുത്തശ്ശി അങ്ങോട്ട് പോവുകയും ചെയ്യും. അവൾ അടുക്കളയിൽ ചെല്ലുമ്പോൾ നിറച്ച് പാത്രങ്ങൾ കൊട്ടത്തളത്തിൽ ഇങ്ങനെ സിങ്കിൽ കിടക്കുന്നത് കാണാം. അപ്പോൾ പറയുക ഈ ഇതൊക്കെ ഞാൻ ചെയ്യണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് സിങ്കിലേക്ക് ഇങ്ങനെ ഇടുന്നുണ്ട്. സിങ്കിലേക്ക് ഇടുന്ന സമയത്ത് പിന്നെ എന്താണ് ഇയാൾ പിന്നെ സോറി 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 പിന്നെ എന്താ ശ്രുതി ശ്രുതി അങ്ങോട്ട് പറയും, നീ എന്തിനാ ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ സിങ്കിലിങ്ങനെ ഇടുന്നത്, ഇങ്ങനെ ഒന്നും ഒച്ച വെക്കല്ലേ അതൊക്കെ പറയും. പറയും എനിക്ക് വയ്യ ശ്രുതി, എന്താ ഇത്, ഇന്നലെ സച്ചി അച്ഛനും അമ്മയും അച്ചമ്മയും പിന്നെ രേവതിയൊക്കെ കഴിച്ച പാത്രങ്ങളാണ് ഈ കുന്നു കൂട്ടിയിട്ടിരിക്കുന്നത്, എന്നെക്കൊണ്ട് വയ്യ ഇതൊന്നും കഴുകാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയേ അത് പറ്റില്ല, ഇത് കഴുകണം, കഴുകിയേ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, സുധി ശ്രുതി എന്നോട് പറയണേ എനിക്ക് വയ്യ, നമുക്ക് ഇവിടുന്ന് പോവാം എന്ന് പറയും. അപ്പോൾ പറയുക എനിക്ക് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്ത പോലെ തന്നെ നമുക്ക് ഇവിടുന്ന് പോവാം. പിന്നെ കാരണം എന്താ വെച്ചാൽ ബ്യൂട്ടി പാർലറിലേക്ക് വരുന്നിട്ട് ഇന്നലത്തെ അടിച്ചു പൊളിച്ച് പോരാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ ഇവൾ പോവാണ്, മറ്റേ ശ്രുതി ശ്രുതി അങ്ങോട്ട് പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ അച്ഛമ്മ വന്നിങ്ങനെ കാവലിരിക്കുകയാണ് ചായക്ക്. ശ്രുതി ചായ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാവലിരിക്കുക. അപ്പോഴേക്കും രവി വരും. രവി എന്നിട്ട് ചോദിക്കും, അല്ല അമ്മയ്ക്ക് ചായ കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഇല്ല, എന്നാൽ ഞാൻ പോയി എടുത്തിട്ട് വരാം പറയും. ആ അത് വേണ്ട, അവളെടുക്കട്ടെ ചായ, കാരണം നിങ്ങളെല്ലാവരും ഇരിക്കുന്നിടത്തേക്കല്ലേ രേവതി കൊണ്ടുവന്ന് തരുന്നത്, ഓരോരുത്തർ എവിടെ ഇരിക്കുന്നത് വെച്ചാൽ അവിടെ വെച്ചിട്ട് ഓർഡർ ഇടുകയാണ് ചെയ്തു തരണത്, എന്നിട്ട് അങ്ങോട്ട് ചായ കൊണ്ടുവരികയല്ലേ ഇരുന്നിട്ട് അവൾ കൊണ്ടുവരട്ടെ ചായ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട് രവീനെ. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും കൂടി ഇങ്ങോട്ട് വരും. അപ്പോൾ പറയും ആ നിങ്ങൾ എഴുന്നേറ്റോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ ചായ കിട്ടിയിട്ടില്ലല്ലോ പറയും. ചായ വരും, നിങ്ങളിവിടെ നിൽക്ക്, ചായ കൊണ്ടുവരും, ഇവിടെ ഇരിക്കുക എന്നിങ്ങനെ അറിയണം. അപ്പോൾ ശ്രീകാന്ത് വർഷയോട് പറയും നമുക്ക് ഗാലറിയിലിരുന്ന് കളി കാണാം, അച്ഛമ്മ കാണിക്കുന്നത് കണ്ടോളുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അച്ഛമ്മ വിളിച്ച് പറയാം, ശ്രുതി ചായ ആയില്ലേ, നാല് ചായ എടുത്തോളൂ, കുട്ടികളും നീച്ച് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഓ കൊണ്ടുവരാം എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നാല് ചായ ആയിട്ട് ഇവർ അവൾ നാല് നാലഞ്ച് ചായ ആയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും സുധിയും വരുന്നുണ്ട്. സുധിയും വരുമ്പോഴേക്കും സുധിക്കാണ് ആദ്യം ചായ കൊടുക്കുന്നത്. അപ്പോൾ പറയും അച്ഛമ്മ, നീ എന്താ സുധി എന്താ നിന്നെ പെണ്ണ് കാണാൻ വന്നതാണോ, നീ അവനാദ്യം ചായ കൊടുക്കാൻ എന്ന് പറയുമ്പോൾ അല്ല അച്ഛമ്മ ഞാൻ അവിടെ വന്നപ്പോൾ അങ്ങോട്ട് എടുത്തു എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവർക്കും ചായ കുടിക്കും. അപ്പോൾ ശ്രു സുധി ചായ കുടിച്ചിട്ട് ഹാ ഹാ നല്ല ചായ, നല്ല കടുപ്പം, നല്ല മധുരം, എനിക്ക് നല്ല ഇഷ്ടമായി, ഞാൻ അത്ര അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു ചായ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ അങ്ങനെ എന്താണ് സോപ്പ് പത ഇട്ട് പതപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അച്ഛമ്മയും ശ്രീകാന്തും വർഷയൊക്കെ ചായ കുടിക്കുന്നുണ്ട്. രവിയൊക്കെ ചിലപ്പോൾ രവിയുടെ മുഖം അയ്യേന്നാവുകയാണ് ചായ കാണുന്ന സമയത്ത്. പിന്നെ അപ്പോൾ അതിലിങ്ങനെ ചായ കുടിച്ചിട്ട് ഇങ്ങനെ ചിരിക്കും, ഇങ്ങനെ ഒരു മുഖം ചുളിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ ശ്രീകാന്തും വർഷയൊക്കെ പക്ഷെ കുറ്റം പറയാനും വയ്യ, കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, എങ്ങനെ കുറ്റം പറയുക. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ അച്ഛമ്മ ചായ കുടിച്ചിട്ട് ഏയ് ഇതാണോടി ചായ, ഇങ്ങനെയാണോ ചായ ഉണ്ടാക്കുന്നത്, നീ എന്താ എന്ത് കണ്ടിട്ടാണോ നീ ചായ പിക്ക് ചായക്ക് രുചിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു രസമില്ല, എന്ത് ചായ ഇത് എന്നൊക്കെ ചോദിച്ചിട്ട് അച്ഛമ്മ ചീത്ത പറയുകയാണ് കേട്ടോ. പിന്നെ ശരി നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല. സാധാരണ അപ്പോൾ രവി എടുത്ത വഴിക്കറിയാം, അമ്മ അമ്മയുടെ പഴയ സ്വഭാവമാണെങ്കിൽ അമ്മ ഇതെടുത്തിട്ട് തൂത്ത് അങ്ങനെ പുറത്തേക്ക് തൂത്തിരുന്നു, തൂത്ത് കളഞ്ഞിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയുമ്പോൾ അതിപ്പോൾ ചന്ദ്രയായിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോയി തോട്ട് കളഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ശ്രുതി മോള് കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, പാലിനും ചായപ്പൊടിക്കും വെള്ളം ഒക്കെ നല്ല കാശ് കുറേ ആവുമല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടുന്നില്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ ആകെ ഇതാക്കി. ഇനിയിപ്പോൾ മോളൊരു കാര്യം ചെയ്യ്, ഈ ചാ ഇതുണ്ടാക്കിയിട്ട് അവിടെ നോക്കി നിൽക്കരുത്, പോയി ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കിക്കോളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിടുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും ശ്രുതി പറയും, അയ്യോ ഫോണിൽ വല്ല കോളും വന്നിട്ടുണ്ടാവും, ഞാനൊന്ന് പോയി നോക്കട്ടെ, കാരണം എന്താ വെച്ചാൽ പിന്നെ ഇത് വല്ല ബിസിനസ്സിൻ്റെയും ലക്ഷങ്ങൾ വരുന്ന ബിസിനസ്സാണ്, ബിസിനസ്സുകാരനെ പിന്നെ വല്ല ബിസിനസ്സുകാരനാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവിടുന്ന് ശ്രുതി ഒരൊറ്റ ഓട്ടം ഓടുകയാണ് ശ്രുതിനെ അവിടെ ഇട്ടിട്ട്. കാരണം കാരണം ശ്രുതിക്ക് ശ്രുതിക്ക് അറിയാം അച്ഛമ്മയുടെ മുന്നിൽ ഒരു കളി നടക്കില്ല എന്നുള്ളത് ശ്രുതി ശ്രുതിക്ക് നന്നായിട്ടറിയാം. ശ്രുതി ഫോൺ കോളെന്ന് പറഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ അവിടുന്ന് അച്ഛമ്മ പറയും, ഇവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ രേവതിക്കും സജിക്കും ചായ കൊടുത്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ പറയും, ഇല്ല കൊടുത്തില്ല. അതെന്താ അവർക്കെന്താ ചായ കൊടുക്കാത്തത്, അവർക്കും ചായ കൊടുക്കേണ്ടതല്ലേ, അവർക്ക് പോയി ചായ കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, അവർ വേണമെങ്കിൽ വന്നെടുത്തോട്ടെ, ഞാൻ അടുക്കളയിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, അങ്ങനെയല്ലല്ലോ സാധാരണ രേവതി ചെയ്യാറ്, നിങ്ങൾക്ക് എല്ലാവർക്കും ചായ നിങ്ങൾ ഇരിക്കുന്നിടത്ത് കൊടുന്ന് തരാറല്ലേ പതിവ്, അപ്പോൾ ഇതെന്താ അങ്ങനെ ചെയ്താൽ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ സുധിയെ പോയിട്ടില്ല, അപ്പോൾ സുധി അവിടെ ഉണ്ട്. അപ്പോൾ സുധി പറയും, അതിന് രേവതി എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ലല്ലോ എന്ന് പറയും. അപ്പോൾ നീ അത് കണക്കാക്കണ്ട, നീ ന്യായം പറയാൻ നിൽക്കണ്ട, ഇപ്പോൾ ശ്രുതിക്ക് വയ്യാതിരിക്കുന്നതല്ലേ, പിന്നെ എന്താണ് അല്ല സോറി രേവതിക്ക് വയ്യാതിരിക്കുന്നതല്ലേ. അപ്പോൾ ശ്രുതി നീ അവരുടെ മുന്നിൽ സച്ചിക്കും കൊണ്ടുള്ള ചായ കൊണ്ടുപോയി കൊടുക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് അത് വെറുതെ അവൾക്ക് മനസ്സില്ലാ മനസ്സോടെ ചായയും കൊണ്ട് പോവാണ്, രേവതിക്കുള്ള ചായയും കൊണ്ട് പോവാണ്. കുറേ കഴിഞ്ഞ് പിന്നെ ആകുമ്പോൾ നമ്മൾ രേവതിയും സച്ചിയും കൂടി രേവതീനെ ഇങ്ങനെ വീൽ ചെയറിൽ ഉരുട്ടി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. വീൽ ചെയറിലുരുട്ടി കൊണ്ടുവരുന്ന സമയത്ത് പിന്നെ എന്താ പറയുക, ഇവിടെ എന്തോ കാര്യങ്ങൾ പറഞ്ഞവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പറയും രേവതി പറയുന്നത് സച്ചേട്ടനാകെ ബുദ്ധിമുട്ടായല്ലേ പറയുമ്പോൾ എന്ത് ബുദ്ധിമുട്ടാണ്, എനിക്കിപ്പോൾ നിന്നെ എടുത്തോണ്ട് നടക്കണല്ലോ, ഇതിൽ വെച്ച് ഇങ്ങനെ ഉരുട്ടി കൊണ്ടുപോകല്ലേ വേണ്ടുള്ളൂ, അതൊന്നും കുഴപ്പമില്ല, പിന്നെ നീയൊന്ന് റെസ്റ്റ് എടുക്കുക, നീ കുറേ കാലം ഇങ്ങനെ കിടന്ന് ഓടുന്നു, നീയൊന്ന് റെസ്റ്റ് എടുക്കുക എന്ന് പറയും. എന്നിട്ടിങ്ങനെ അവരിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോഴാണ് രേ ശ്രുതി ചായയും പിടിച്ച് ചായ ട്രേയും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോഴാണ് അറിയുക, ആ നീ ഇത് കണ്ടോ, എന്ത് അത്ഭുതമാണ് ഞാൻ ഈ കാണണേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടുന്ന് പിന്നെ ഈ ചായ ട്രേ പിടിച്ച് ഇങ്ങനെ രണ്ട് ചായയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് അങ്ങനെയാണ് ഇന്നത്തെ നമ്മളുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോകുന്നത്. അപ്പോൾ അത് മിസ് ചെയ്യേണ്ട കാണുക. കുറേ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. കാരണം എനിക്ക് നല്ല സുഖമില്ല കേട്ടോ, തൊണ്ടയ്ക്കും ആകെ പനിയൊക്കെയാണ്. എന്നാലും കഥ മിസ്സാക്കരുതല്ലോ എന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഓക്കെ, അപ്പോൾ എല്ലാവരും എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. Thank you.